ഇനി ഞാൻ ഉറങ്ങട്ടെ. പി കെ ബാലകൃഷ്ണൻ്റെ നോവൽ, അധ്യായം നാല്. കൈവിളക്കിൻ്റെ നാളം നിഷ്പന്ദമായി നിന്നു. വെളിച്ചത്തിൻ്റെ ആ വ്യാസത്തിന് വെളിയിൽ കുളിരിൻ്റെ കോണുകളിൽ ഇരുട്ട് കറുത്ത പശ്ചാത്തലമായി വർത്തിച്ചു. ഗാഢനിദ്രയിൽ ലയിച്ചിടുന്ന ഗംഗാപ്രവാഹത്തെ നോക്കി ദ്രൗപദി നെടുവീർപ്പിട്ടു. ആകാശത്തിൽ നിറയെ തെളിഞ്ഞ നക്ഷത്രങ്ങളുടെയും അവയ്ക്കു നടുവിൽ പ്രകാശിച്ച ചന്ദ്രക്കലയുടെയും വെളിച്ചം ഉറങ്ങുന്ന നദീപ്രവാഹത്തെ വെൺമഞ്ഞ് പുതപ്പുകൊണ്ട് മൂടി. തിരിഞ്ഞും പിരിഞ്ഞും ഇടയ്ക്കിടെ ആഞ്ഞ് ശ്വസിച്ചും സ്വപ്നങ്ങൾ നുണഞ്ഞും ഗംഗാദേവി ഉറങ്ങുന്നു. കറുത്ത വൃക്ഷപ്പടർപ്പുകൾക്ക് ചുവടെ നൂഴ്ന്നിറങ്ങിയ നിലാവെളിച്ചം താഴെ വെളു വെളുത്ത നീ നിഴൽപ്പാടുകൾ വീഴ്ത്തി നദിയുടെ നിശ്വാസം വൃക്ഷങ്ങളെ ചലിപ്പിച്ചപ്പോൾ വെള്ള വസ്ത്രത്താൽ തലയും ഉടലും മൂടിയ പ്രേതങ്ങളുടെ രൂപത്തിൽ ആ നിഴലുകൾ വൃക്ഷച്ചുവടുകളിൽ ചലിച്ചു. ബീഭത്സമായ ആ രംഗം നോക്കി ദ്രൗപദി ചിന്താധീനയായിരുന്നു. ക്രമവും ദയവുമില്ലാത്ത പാഞ്ഞുവന്ന ജീവിതസ്മരണകളാൽ പതറി നിന്നുകൊണ്ട് ആത്മനിന്ദയോടെ അവളുടെ മനസ്സ് പിറുപിറുത്തു. എനിക്കിനി വിപത്തുകളെ ഭയപ്പെടാനില്ല. ദുഃഖങ്ങളെ പ്രതി തനിക്കിനി ഉത്കണ്ഠയാവേണ്ട കാര്യവുമില്ല. വിധിയുടെ സങ്കല്പവൈഭവത്തിനും ജീവിതത്തിലെ സാമാന്യ ഭാവങ്ങൾക്കും അപ്പുറത്ത് ജീവിച്ചു കഴിഞ്ഞ ഒരു ജീവിതത്തിൻ്റെ ഭദ്രമായ പുറന്തോട് മാത്രമാണ് താൻ എന്ന ചിന്ത അവളെ ഭയപ്പെടുത്തിയില്ല. നദി ഉറക്കത്തിൽ നിശ്വസിക്കുകയും വൃക്ഷത്തലപ്പുകൾ ഇളക്കി ശബ്ദമുണ്ടാക്കുകയും അവയ്ക്ക് ചുവടെ വെള്ളവസ്ത്രത്താൽ മൂടിയ പ്രേതങ്ങൾ ചുവടുവെച്ച് ചലിക്കുകയും ചെയ്യുന്ന വിജനതയിലേക്ക് നോക്കി അവൾ വീണ്ടും സ്വയം പറഞ്ഞു: ജീവിച്ചു കഴിഞ്ഞ ഒരു ജീവിതത്തിൻ്റെ പുറന്തോട്. വിപത്തുകളൊന്നും ഭയപ്പെടാനില്ലാത്ത ജീവിതത്തിൻ്റെ പുറന്തോട്. ഭാവനയിൽ കാണുന്ന ഒരു പൂർവകാല സംഭവമെന്ന നിലയിലല്ല, അപ്പോൾ കൺമുമ്പിൽ നടക്കുന്ന ഒരസൽ സംഭവമെന്ന പോലെ കൈനിലകൾ രാത്രിയിൽ കത്തുന്ന കാഴ്ച അവൾ കണ്ടു. ആകാശമധ്യത്തിലേക്ക് തീമലകൾ ഉയർത്തിക്കൊണ്ട് പ്രപഞ്ചത്തെ ചുട്ടരിക്കാൻ പോന്നത്ര ആർത്തിയോടെ അഗ്നിജ്വാലകൾ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പൊങ്ങുന്നു. ആത്മസംതൃപ്തിയോടെ അന്ന് രാത്രി ഉറക്കത്തിലമർന്ന താനാണ് കൈനിലകൾ കത്തുന്ന കാഴ്ച കാണാൻ ഞെട്ടിയുണർന്നത്. ദ്രൗപദിയുടെ ഹൃദയത്തിൽ എന്തോ പിടഞ്ഞു. അഭിമാനബോധത്തിൻ്റെ അജ്ഞാതമായ കോണിൽ എന്തോ ആഞ്ഞു തറച്ചു. അവൾ സ്വയം മറന്ന് ശാപവചസ്സ് ഉച്ചരിക്കും പോലെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു: കർണൻ, കർണൻ, കർണൻ. പാണ്ഡവ ദുർവിധിക്കുള്ള പര്യായമാണ് ആ പേര്. ഉറക്കത്തിൽ അറുകൊല ചെയ്യപ്പെട്ട സ്വന്തം ഉണ്ണികളെ ആ പേരിലല്ല, പടയിൽ വെട്ടിവീഴ്ത്തിയ അഭിമന്യുകുമാരന്റെ പേരിലല്ല, പടയിൽ കൊല ചെയ്ത പിതാമഹന്റെയും ആചാര്യന്റെയും പേരിലുമല്ല, കർണന്റെ പേരിലാണ് യുധിഷ്ഠിരൻ നിർവേദിയായി തപോവനം പ്രാപിക്കുന്നത് എന്ന ചിന്ത ഹൃദയത്തിൽ തീക്കനൽ വിതറുന്നു. ജീവിതത്തിനു മുകളിൽ എന്നും ദുർവിധിയുടെ ഭീഷണമായ നിഴൽ വിരിച്ചുകൊണ്ട് അവൻ തങ്ങിനിന്നു എന്ന് അവൾ ഓർത്തു. ഒരിക്കലും സ്വസ്ഥതയുണ്ടായില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ നിരങ്കുശമായ ദ്വേഷബുദ്ധിയിൽ സ്വസ്ഥതയുണ്ടായില്ല. വനോപജീവികളായും ഭിക്ഷാന്തേഹികളായും കഴിയേണ്ടി വന്നു. നഗ്നരൂപിണിയായി വലിച്ചിഴക്കപ്പെട്ടപ്പോൾ ഭർത്താക്കന്മാരുടെ കൺമുൻപിൽ വെച്ച് നിസ്സഹായയായി അലമുറ ഇടേണ്ടി വന്നു. ആ കൊടിയ ശത്രു മരിച്ചപ്പോൾ ശേഷിക്കുന്ന ശൂന്യമായ ജീവിതത്തിന്റെ തായ്വേരുകൾ വരെ അവന്റെ ഓർമ്മ ചികഞ്ഞെടുത്തു. അത് ദഹിപ്പിക്കാൻ ഭാവിക്കുകയാണ്. പാണ്ഡവരുടെ നിത്യദുർവിധിയുടെ പര്യായമാണ് കർണൻ. ആത്മ അഭിമാനത്തിനുള്ളിൽ ചൂടുപിടിച്ച ദ്രൗപദിയുടെ ഓർമ്മകൾ പിന്നിലേക്ക് പാഞ്ഞുപോയി. പാഞ്ചാല രാജധാനിയിലെ സ്വയംവരവേദി അവൾ കണ്ടു. നിരനിരയായിരിക്കുന്ന വിവാഹാർത്ഥികളായ രാജാക്കന്മാർ. അപരിചിതമായ അർജുന വിഗ്രഹം എവിടെയാണെന്ന് ഹൃദയം പരതി നടക്കുകയായിരുന്നു. രംഗത്തില്ലാത്ത അർജുനൻ ഒരുത്തനെ കൊണ്ടല്ലാതെ ലക്ഷ്യഭേദനം ചെയ്യാൻ കഴിയുകയില്ലെന്ന വിചാരത്താൽ ദുഃഖവും സമാശ്വാസവും ഒരേ സമയം താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൂതനായ കർണൻ അപ്പോൾ ഔദ്ധത്യപൂർവം നടന്ന് സഭാവേദിയിൽ വന്നതും അവൻ നിഷ്പ്രയാസം വില്ലിൽ കുലയേറ്റി ശരങ്ങൾ തൊടുത്ത് ലക്ഷ്യം ഭേദിക്കാൻ ലാക്ക് കുറിച്ചതും സൂതനെ ഞാൻ വരിക്കയില്ല എന്ന് സ്വയം മറന്ന് താൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതും മനസ്സിൽ കണ്ട ദ്രൗപദി ആ ഇരിപ്പിലും ഒന്ന് ഞെട്ടി. ഭീകരമായ ദുർവിധിയായി അവൻ ജീവിതത്തിലേക്ക് അന്ന് കടന്നു വന്നതാണ്. അതേ ദുർവിധിയായി എന്നും അവൻ ജീവിതത്തെ ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ എല്ലാറ്റിനും ഒടുവിൽ മരിച്ച കർണന്റെ ഭാവം മാറിയ സ്മരണ അവശിഷ്ട ജീവിതത്തിന്റെ പുറന്തോട് പോലും ഭസ്മീകരിക്കുന്നു. താൻ ആക്ഷിപ്ത വസ്ത്രയായ രംഗം അവളുടെ കൺമുമ്പിൽ ഉയർത്തി വിചാരശക്തി പോലുമറ്റ നിലയിൽ അവൾ നിശ്ചലയായിരുന്നു. അർജുന, അർജുന എന്ന ദയനീയമായ കരച്ചിൽ കേട്ട് ഭയത്താൽ പിടഞ്ഞ് ദ്രൗപദി ചാടി എഴുന്നേറ്റു. മുഖത്തു നിറയെ വിയർപ്പ് തുള്ളികളും നിദ്രാധീനയായ ചുണ്ടിൽ വിലാപ സ്വരവുമായി യുധിഷ്ഠിരൻ പിടയുന്നു. അർജുന എന്ന അത്യുച്ചത്തിലുള്ള ആ വിലാപശബ്ദം യുധിഷ്ഠിരന്റെ അതാണോ എന്ന്, അത് ഒരു മനുഷ്യജീവിയുടെ തന്നെയാണോ എന്ന് ദ്രൗപദിക്ക് സന്ദേഹമുണ്ടായി. മൃഗത്തിന്റെ മരണക്കരച്ചിലിൽ മനുഷ്യന്റെ ഭാഷ കലർന്നാലെന്ന പോലെ ഒരേ സമയം ദയനീയമായും ഭയങ്കരവുമായ ശബ്ദത്തിൽ അർജുന എന്ന് വിളിച്ച് അവൻ നിദ്രയിൽ കരയുകയാണ്.